ഈ അടുത്തിടെ mohanlal wayanad സന്ദർശിച്ചപ്പോൾ ലാലേട്ടൻ യൂണിഫോം ധരിച്ചുകൊണ്ട് എത്തിയതിനെ കളിയാക്കിക്കൊണ്ടും വിമർശിച്ചുകൊണ്ടുമൊക്കെ വളരെ മോശമായ രീതിയിൽ അഭിപ്രായം പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു Chekuthan എന്ന യൂട്യൂബർ. മോഹൻലാലിനെതിരെ രൂക്ഷമായ വിമർശനം പ്രകടിപ്പിച്ചതിനെ ഇപ്പോഴിതാ നടൻ സിദ്ദിഖ് നൽകിയ പരാതിയിൽ ചെകുത്താനെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തിൽ നടൻ സിദ്ദിഖ് തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്. ആർക്കും ആരെയും എന്തും പറയാമെന്ന അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. mohanlal അവിടെ എന്തിനു വന്നു എന്ന് പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത വ്യക്തികളാണ് മോഹൻലാലിനെ വിമർശിച്ചു കൊണ്ടുവരുന്നത്. ആ ഒരു സംഭവം നടന്നപ്പോൾ തനിക്ക് വളരെയധികം വിഷമം തോന്നി. പല നടന്മാർക്കും അവിടെ എത്താൻ പോലും കഴിയില്ല. കാരണം ഇങ്ങനെ ഒരു സ്ഥലത്ത് മറ്റുള്ളവർക്ക് പ്രവേശനമില്ല. അതിനെ mohanlal കാണിച്ച മനസ്സും പിന്നീട് അവിടെ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ വക മൂന്ന് കോടി രൂപ സംഭാവന നൽകുമെന്ന് പറഞ്ഞതുമൊക്കെ അദ്ദേഹത്തിന്റെ വലിയൊരു മനസ്സ് തന്നെയാണ്. mohanlal ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായതിനാലാണ് അവിടെ എത്താൻ പോലും കഴിഞ്ഞത്. അതുപോലും മനസ്സിലാക്കാതെയാണ് ഈ ചെകുത്താനെ പോലത്തെ ഒരുപാട് പേർ ഒരുപാട് തവണ അദ്ദേഹത്തെ മോശമായി വിമർശിക്കുകയും മാത്രമല്ല അദ്ദേഹത്തെ മാത്രമല്ല പല സിനിമാ താരങ്ങളെയും ഇതുപോലെ വ്യക്തിഗത ചെയ്യുന്ന രീതിയിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണ്. ചിലരൊക്കെ സിനിമയെ മോശമായ രീതിയിൽ വിമർശിച്ചുകൊണ്ടും വരുന്നുണ്ട്. ഇതിനൊക്കെ എതിരെ നടപടി എന്തായാലും എടുക്കണം. സ്വാതന്ത്ര്യമുണ്ടല്ലോ എന്തും പറയാമെന്ന് ആരും വിചാരിക്കേണ്ട. അവനവന് ജീവിക്കാൻ വേണ്ടിയാണ് സ്വാതന്ത്ര്യം. മറ്റുള്ളവരെ ആ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ അടിച്ചമർത്താൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ മോശമായി പറയാനോ ഒന്നും അധികാരമില്ലെന്നും നടൻ സിദ്ദിഖ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു.